അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. നമുക്ക് കോഴിക്കോടൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് പല ആൾക്കാരും ഉണ്ടാക്കുന്നതാണ്, ഒരുപാട് ആൾക്കാർ ഇത് ഉണ്ടാക്കുന്നതാണ്. അതിന്റെയൊക്കെ യൂട്യൂബിൽ ഒരുപാട് കാണാനുണ്ടാവും. നമ്മൾ ഒരു സാധാരണ രീതിയിൽ നമ്മൾ പ്രവാസികളാണ്, നമ്മൾ വെച്ച് റൂമിൽ നിന്ന് ചെറിയ രീതിക്ക് ഒരു നല്ല കോഴിക്കോടൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിന്റെ ഒരു പ്രിപ്പറേഷൻസ് നമ്മളിങ്ങനെ ഒരു എടുക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്ത അരി ഇതാ ജീരകശാല അരിയാണിത്. നമ്മളെ ജീരകശാല ഇവിടെ നാട്ടിൽ കിട്ടുമെന്നുള്ളത് അറിയില്ല, ഇവിടെ വരുന്ന അരി ഇതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് സാധാരണയായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നാട്ടിൽ നിന്ന് കിട്ടുന്ന അരിക്ക് പിന്നെ നമ്മൾ വെള്ളത്തിലിടേണ്ട ഒരു ആവശ്യമില്ല. അത് പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വെക്കുന്നതിന്റെ കുറച്ച്, അത് നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ കുറച്ച് മുമ്പ് തന്നെ ചെയ്താൽ മതി. വെള്ളം കഴുകിയാലും മതി, കഴുകി അടുപ്പത്തിട്ടാൽ മതി. പക്ഷെ ഇവിടുത്തെ അരിക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറഞ്ഞ സമയം ഇത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ വെച്ചാൽ ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണി ആവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ട് അതിന് ശേഷം നമുക്ക് പ്രിപ്പറേഷൻ ബാക്കി നമുക്ക് ഇങ്ങനെ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിനാണ്, ഇതിനാണ് ഈ അളവാണ് ഇതിന്റെ മെയിനായിട്ട്. നമ്മൾ ബിരിയാണീന്റെ ആ കൂട്ടിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ഈ അളവ് എടുക്കുന്നത്, അതായത് വെള്ളത്തിന്റെ അളവ്. നമ്മളിപ്പോൾ 4.5 ഗ്ലാസ് അരിയാണ് എടുത്തത്. 4.5 ഗ്ലാസ് അരിയാണ് എടുത്തെങ്കിൽ അതിന്റെ ഡബിള് 9 ഗ്ലാസ് വെള്ളം എടുക്കണം. ഇതിനാണ് നമ്മൾ അളന്നത്. അപ്പൊ ഇതിന് 9 ഗ്ലാസ് വെള്ളം എടുക്കുക. അപ്പൊ എത്രയാണോ നിങ്ങൾ എടുക്കുന്നത്, ഇതിനൊരു ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്, അരിയാണ് എടുക്കുന്നതെങ്കിൽ 4 ഗ്ലാസ് വെള്ളം എടുക്കുക. അങ്ങനെയാണ് ഇതിന്റെ കാര്യം.
ഉള്ളി അപ്പോൾ ഇതുപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞിടുക ഉള്ളി.
അപ്പൊ നമ്മൾ അടുത്ത ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് എടുക്കാം. അതായത് നമ്മളിപ്പം എടുക്കുന്നത് ഒരു 4.5 ഗ്ലാസ് അരിയിലേക്കുള്ളതാണ്. അപ്പൊ എത്രയാണോ എടുക്കുന്നത് അത്രയും അളവ് കണക്കാക്കിയിട്ട് ഒരു ഏകദേശം ഈ ഇല, കുറച്ച് ഉണക്കമുന്തിരി, ഈ കറുവപ്പട്ട, കറാമ്പൂവ്, കുറച്ച് ഒരു ചെറുനാരങ്ങന്റെ ഉണക്കനാരങ്ങൻ്റെത്, ചണ്ടിപ്പരിപ്പ്, ഏലക്കായ്, ഇതാ ഇത്രയും സാധനങ്ങൾ. ഓക്കെ, ഇത് ഏകദേശം ഒരു കിലോ, ഒരു 1.5 കിലോ ബിരിയാണിയിലേക്കുള്ള ഇത്രയും സാധനങ്ങളാണിത്. അതുപോലെ അതിലേക്കുള്ള പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം മസാലയ്ക്കുള്ളൊരു 3 തക്കാളി, ഒരു 2-3 ഉള്ളി, വലിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, ഒരു 2 വെളുത്തുള്ളി, പിന്നെ അതുപോലെ 2 ചെറുനാരങ്ങ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ട് കട്ട് ചെയ്ത് അതിന്റെ പിഴിഞ്ഞതിന്റെ നീരെടുത്ത് അവിടെ വെക്കുക. ഓക്കെ, നമുക്ക് പച്ചമുളക്, ഇതാ ഇത്രയും സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ അടുത്ത സെക്ഷൻ കുറച്ച് ഇഞ്ചി എടുക്കുക, ഇതാ കുറച്ച് വെളുത്തുള്ളി എടുക്കുക, കുറച്ച് പച്ചമുളക്, ഇത് എത്രയും അളവിന് എത്രയാണോ ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടാണെങ്കിൽ അത്രയും എടുക്കുക. അപ്പോൾ ഓൾറെഡി ഇത് നമ്മൾ നേരത്തെ കാണിച്ചു കഴിഞ്ഞ്. പിന്നെ ഒരു 2-3 ചെറുനാരങ്ങ എടുത്തിട്ട് പിന്നെ പിഴിഞ്ഞിട്ട് ഇതേപോലെ നീരെടുത്ത് ഞാൻ വെക്കുക. കുറച്ച് തക്കാളി. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത്. ഓക്കെ, ചിക്കന് 1 കിലോ ചിക്കനാണ്.
നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി മിക്സിയിലിട്ട് ചതച്ചതിന് ശേഷം ഇതുപോലെ എടുത്ത് പാത്രം വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മൾ കുറച്ച് ഉള്ളി ആദ്യം തന്നെ വെളിച്ചെണ്ണയിലോട്ടിടാം.
നമ്മൾ ശേഷം നമ്മൾ അരച്ച് വെച്ച ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം പച്ചമുളക് തക്കാളിയും കൂടി ഇട്ട് ഒന്ന് നല്ല ഇളക്കി കൊടുക്കുക. ഒന്ന് നല്ല പാകത്തിന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി ഒന്ന് വഴറ്റുന്നവരെ. ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് നാരങ്ങ നീരും ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ മുകളിൽ കുറച്ച് പിന്നെ പൊടി, ബിരിയാണി മസാല, ബിരിയാണി പൊടി അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വിതറി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ.
ബിരിയാണി മസാല,
ശേഷം അതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നാരങ്ങ നീര്, നമ്മൾ എടുത്ത് വെച്ച ആദ്യം എടുത്ത് വെച്ച നാരങ്ങ നീര് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ശേഷം ഈ നാരങ്ങൻ്റെ നീര്,
അതിന് ശേഷം പിന്നെ കുറച്ച് തൈര് അതേമാതിരി നമ്മളൊരു 200-ൻ്റെ തൈരാണ് എടുത്തത്. അതിലൊരു 100 150 ഗ്രാം തൈര് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുന്നത് ഈ പൊടികളിട്ട നമ്മൾ തൈര്, നാരങ്ങ നീര്, മസാലകൾ എല്ലാം കൂടി മിക്സ് ആകുന്ന രൂപത്തിൽ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
ഉപ്പ് പാകത്തിനിടുക. നമുക്കിതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങോട്ട് മൂടി വെക്കാം കുറച്ച് നേരം.
ശേഷം നമുക്ക് ചെമ്പ് വെച്ച് അടുത്ത ചോറിനുള്ള പരിപാടിയിലേക്ക് നീങ്ങി. നമുക്ക് ഓയിൽ വെച്ച് കുറച്ച് ഉള്ളി വഴറ്റി ശേഷം നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസുകളൊക്കെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് നമ്മൾ അളന്ന് വെച്ച് ആദ്യം അളന്ന് വെച്ച ആ വെള്ളം അതുപോലെ തന്നെ അതിലേക്ക് ഒഴിച്ച് ഇനി നമുക്കത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളച്ച് ഏകദേശം
അപ്പോൾ അരി നന്നായി, വെള്ളം നന്നായി തിളച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നായി തിളച്ചിരിക്കുന്ന സമയത്ത് അരി നന്നായി തിളയ്ക്കുന്ന സമയത്ത് അരി ഇടാവും. വെള്ളം വെച്ച
നമ്മൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് ഇറക്കാവൂ, അരി പൊട്ടി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ഒന്ന് മിക്സ് ആകാൻ വേണ്ടി മാത്രം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് ആ മസാല എടുത്തിട്ട് ഇപ്പോൾ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാലേൻ്റെ മുകളിലേക്ക് മെല്ലെ ഇതുപോലെ ഈ ചോറെടുത്തിട്ട് ഇട്ട് കൊടുക്കുക.
അങ്ങനെ ഒരു ലെയറായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം പൊരിച്ച് വെച്ച ആ ഉള്ളി മറ്റേ മസാലകളൊക്കെ കൂടി ചെറുങ്ങനെ ഒരു ലെയറായിട്ട്, രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെക്കുക. തക്കാളി കരിഞ്ഞ് ഒരു പീസാക്കി വെച്ചാൽ അതിൻ്റെ ഒരു ഫ്ലേവർ അതിൻ്റെ അകത്ത് ഇങ്ങനെ കിട്ടും. അപ്പോൾ അതുപോലെ ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മൂടി വെച്ച് അതിൻ്റെ മുകളിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ചാൽ നമുക്കൊരു വാറ്റ് സിസ്റ്റം ഒരു ദമ്മ് കയറിക്കോളും. ദമ്മിൽ വരാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മളെ കോഴിക്കോടൻ വാറ്റ് ബിരിയാണി ഇതാ റെഡിയായി. നമ്മളിതാ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വാറ്റ് ബിരിയാണി എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ, നമ്മളതിൻ്റെ മുകളിൽ ദമ്മിടുന്നതിന് പകരം പല സ്ഥലങ്ങളിലേക്ക് പല സിസ്റ്റത്തിലായിരിക്കും. അപ്പോൾ നമ്മളതെന്താ ചെയ്യുന്നത്, അതിൻ്റെ മുകളിൽ ആ പിന്നെ മൂടി എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ വെള്ളം ഇതുപോലുള്ള ഈ വെള്ളത്തിൻ്റെ വെയിറ്റാണ് എടുത്ത് ഇതുപോലുള്ള. അപ്പോൾ അതെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ആവിയൊന്നും പുറത്തു പോകാത്ത രീതിയിൽ അത് ദമ്മായിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളത് വെക്കുന്നത്. അത് ആവശ്യത്തിന് അത് എന്താണോ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത് വെച്ചാൽ അതിനനുസരിച്ചുള്ള, നിങ്ങൾക്ക് അവിടെ എന്താണോ കിട്ടുക അതിനനുസരിച്ച് ഒരു വെയിറ്റ് ഉള്ളതായാൽ മതി. ഏകദേശം ഒരു നമ്മളതൊരു 18 ലിറ്ററിന്റെ വെള്ളത്തിന്റെ ഒരു ക്യാനാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഇതാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. ഇത് നല്ല കളറൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളി ആയി തോന്നുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മളെ വാറ്റി ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് നമ്മളിപ്പോൾ വെച്ചത്. അടുത്തൊരു ഇതിൽ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.